കുസൃതി ചോദ്യങ്ങൾ. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം ഏതാണ്? ഉത്തരം ട്രാഫിക് ജാം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. എപ്പോഴും ചെവിയിൽ കാൽ വച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം കണ്ണട. കയറാൻ പറ്റാത്ത മരം ഏതാണ്? ഉത്തരം സമരം. ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വയ്ക്കുന്ന സാധനം എന്ത്? ഉത്തരം കലം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം ഏത്? ഉത്തരം ഗോവ. ആരും ആഗ്രഹിക്കാത്ത പണം ഏത്? ഉത്തരം ആരോപണം. ആരും ഇഷ്ടപ്പെടാത്ത ദേശം ഏത്? ഉത്തരം ഉപദേശം. മനുഷ്യൻ താമസിക്കുന്ന വനം ഏതാണ്? ഉത്തരം ഭവനം. Thank you for watching.